കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മുൻ ഈ മണ്ണിൽ കാലുകുത്താൻ പറ്റിയതിനും ഈ അൾത്താരെ കയറി സാക്ഷ്യം പറയാൻ സാധിച്ചതിനും പരിശുദ്ധ കൃപാസന മാതാവിന് ഒരാ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പൊയ്യയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, എനിക്ക് ഒരു വീട് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ വീട് പണിയാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അതിര് ക്ലിയർ ചെയ്യണമായിരുന്നു. അതിനുവേണ്ടി വില്ലേജിൽ അപേക്ഷ കൊടുത്തു. വില്ലേജുകാർ വന്നു. പക്ഷേ അതിർത്തി തർക്കം മൂലം വീട് അതി അതിര് തളക്കാൻ പറ്റിയില്ല. അവർ വില്ലേജുകാർ താലൂക്ക് സർവേയർക്ക് അത് കൊടുത്തു. താലൂക്ക് സർവേയർ വന്നു. എന്നിട്ടും അതിര് ക്ലിയർ ആയില്ല. അപ്പോൾ എട്ട് മാസത്തോളം ഇതിൻ്റെ പുറകെ നടന്നു, ഒരു രക്ഷയുമില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കി. അപ്പോൾ നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മോടും ചേർന്ന് നിൽക്കും. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ കാര്യത്തിൽ ദൈവം ഇടപെടും എന്ന് അവൾ പറഞ്ഞു എന്നോട്. അതനുസരിച്ച് ഞാനിവിടെ വന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ ആലയത്തിൽ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുമ്പോൾ ഞാൻ മാതാവിനോട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പും തൈലവും ഉപ്പും കാശുരൂപവും ഞാൻ അതിര് അതിരിൽ കുഴിച്ചിട്ടു. അതിനുശേഷം ആ മാസം പിറ്റേ മാസം ജനുവരിയിൽ എൻ്റെ അതി താലൂക്ക് സർവേയർ വന്ന് അതിര് ക്ലിയർ ചെയ്തു. ഇപ്പോഴും അവിടെ മതിൽ ഞങ്ങൾ കെട്ടിയിട്ടില്ല. കാരണം വീട് പണി നടക്കുന്നത് കൊണ്ട് അതിൻ്റെ പൈസ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞങ്ങൾ മതിൽ കെട്ടിയില്ല. പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, മാതാവിനെ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടല്ലോ, മാതാവ് നോക്കിക്കൊള്ളും. ഇത്രയും വലിയ അനുഗ്രഹം ചൊരിഞ്ഞു തന്ന കൃപാസന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഒരു വീട് എന്ന സ്വപ്നം. ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നു, സ്ഥലവുമുണ്ട്. എൻ്റെ വീട്ട് പഴയ വീട്ടിൽ നല്ല സൗകര്യവുമുണ്ട്. പക്ഷേ എൺപത് വർഷത്തോളം പഴക്കമുള്ള വീടായിരുന്നു. മഴ പെയ്ത് വീടിൻ്റെ മുക്കാ ഭാഗത്തോളം ഇടിഞ്ഞു വീണു. അതിൽ കിടക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്കൊരു ഭവനം തരികയാണെങ്കിൽ അധികം ബാധ്യതകളൊന്നും കൂടാതെ എനിക്കൊരു വീട് തരണം. കാരണം ഒരുപാട് ലോണൊന്നും എടുത്ത് അത് വീട്ടാനുള്ള വക എനിക്കില്ല. മാതാവ് എനിക്കത് നിറവേറ്റി തരണം. എൻ്റെ കയ്യിലുണ്ടായിരുന്നതാകെ ഞാൻ എല്ലാ ദിവസവും ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറാം തീയതിയാണ് എൻ്റെ വീട് പണി തുടങ്ങിയത്. അന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും ആ വീടിൻ്റെ ചുറ്റും പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലുമായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഞാൻ കരുണക്കൊന്തയും ജപമാലയും ചൊല്ലും. ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യിൽ. ബാക്കി മാതാവ് നോക്കിക്കൊള്ളണോട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തേഴിന് ഒരു കൊല്ലം എത്തണേക്ക് മുമ്പ് മാതാവ് എനിക്ക് ഭവനം നൽകി. ഞാൻ ആഗ്രഹിച്ചതിലും നല്ലൊരു ഭവനം എനിക്ക് മാതാവ് നൽകി. ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ വീട് പണി നടക്കുന്നതിന് സമയത്ത് വീടിൻ്റെ മെറ്റീരിയൽസ് ഇറക്കാനായിട്ട് കുറച്ച് പണം ഒരാളുടെ കയ്യിൽ കൊടുത്തിരുന്നു. ആദ്യമൊക്കെ അയാൾ കറക്റ്റ് സമയത്ത് സാധനങ്ങളൊക്കെ ഇറക്കി തന്നു. പിന്നീട് വന്നപ്പോൾ സാധനവും ഇല്ല, പിന്നെ പൈസ ചോദിച്ചപ്പോൾ പൈസയും ഇല്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ വരണേക്ക് മുമ്പ് എനിക്ക് കിട്ടാനുള്ള പൈസ എനിക്ക് കിട്ടണം. മാതാവേ, എനിക്ക് നീ അത് സാധിച്ചു തരണം. നിൻ്റെ മുമ്പിൽ ഞാനും എൻ്റെ കുടുംബവും നീതിയോടെയാണ് വർത്തിക്കുന്നതെങ്കിൽ എൻ്റെ പൈസ ഒരിക്കലും നഷ്ടപ്പെടരുത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് കിട്ടാനിരുന്നായിരുന്ന മുഴുവൻ പൈസയും കിട്ടി. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മകള് സൈക്കിളിൽ നിന്ന് വീണ് ഷോൾഡർ കുറച്ച് അകൽച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എപ്പോഴും പറയുമായിരുന്നു, ഇവിടെ നിന്ന് കൈ വിട്ടു പോണമാരെ തോന്നണമെന്ന് പറയുമായിരുന്നു. ഞാനെപ്പോഴും ഉപ്പും ഉടമ്പടി തൈലവും പുരട്ടി കൊടുക്കും. അവൾക്കും നല്ല വിശ്വാസമായിരുന്നു. അവളെന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. എനിക്കൊരു മകനും കൂടിയുണ്ട്. അവർ ഇവർ രണ്ടുപേരും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കണ്ണും കൂടിയും ചിലപ്പോൾ തുറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം വന്ന് കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ചൊല്ലണത്. അപ്പോൾ ആ ഒരു അനുഗ്രഹമായിരിക്കാം ഇവൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ഒരു എക്സ്റേ പോലും എടുക്കാതെ അവൾ ആ പ്രാർത്ഥന ചൊല്ലി അവളുടെ കൈയുടെ വേദന മാറി. ഇത്രയും വലിയ അനുഗ്രഹം ചൊരിച്ചെന്ന ഈശോയ്ക്കും കൃപാസന മാതാവിനും വീണു പോകാമായിരുന്ന അവസ്ഥയിൽ എന്നെ കൈപിടിച്ചുയർത്തിയ എൻ്റെ കൃപാസന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഞാൻ എവിടെ പോണെങ്കിലും എനിക്ക് എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും എൻ്റെ മക്കൾക്കായാലും എൻ്റെ ഹസ്ബൻഡിനായാലും ഞാൻ കാശുരൂപം കഴുത്തിലിട്ട് കൊടുക്കും. ആ കാശുരൂപത്തിൻ്റെ ശക്തി എനിക്ക് വളരെ വിലപ്പെട്ടതായിരുന്നു. നല്ല ധൈര്യമായിരുന്നു ആ കാശുരൂപം ഇട്ടുകൊണ്ട് എവിടെ പോയാലും. മാതാവേ ഒരായിരം നന്ദി പറയുന്നു. അതേപോലെ തന്നെ കൃപാസന പത്രം ഞാൻ ഉടമ്പടി എടുത്ത കാലം മുതൽ കൃപാസന പത്രം ഞാൻ മുടങ്ങാണ്ട് കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ ഒരു അനാഥശാലയിൽ ഞാൻ പോകുമായിരുന്നു. എന്നെക്കൊണ്ട് പറ്റണമാരെ ഞാൻ അവരെ സഹായിക്കുമായിരുന്നു. രോഗികൾക്ക് മരുന്ന് മേടിക്കാനായാലും എൻ്റെ വീട് പണി നടക്കുന്ന സമയത്ത് ഞാൻ അതിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുമായിരുന്നു. കാരണം എനിക്കറിയായിരുന്നു എൻ്റെ കയ്യിൽ പത്ത് രൂപയുണ്ടെങ്കിൽ എട്ട് രൂപ തീരുമേക്കും എനിക്ക് അടുത്ത പൈസ മാതാവ് ഒരുക്കി തരുമായിരുന്നു. അതുകൊണ്ട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ എനിക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ദിവ്യബലി അർപ്പിക്കാനും എന്നെ മാതാവ് ഒരുക്കിയിരുന്നു. ഇത്ര വലിയ അനുഗ്രഹം ചൊരിച്ചു തന്ന ഈശോയ്ക്കും കൃപാസന മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
വിദൂരത്തിൽ നിന്ന് കർത്താവ് അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്തിയൊന്നാം അധ്യായം മൂന്നാം വചനമാണ്. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. നിത്യസ്നേഹത്തിൽ ഒരിക്കലും തീരാത്ത സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം. ദൈവം നമ്മെ ഒരിക്കലും വിട്ടുകളയുന്നില്ല. എല്ലാ വീഴ്ചകളിലും പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമെല്ലാം ദൈവം നമ്മെ പിടിച്ചു നിർത്തുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ക്ഷമയായി, കൃപയായി, സംരക്ഷണമായി എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
പരിശുദ്ധ അമ്മയാണ് ആ ദൈവസ്നേഹത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. നാം എത്ര അകലെ പോയാലും അമ്മ നമ്മെ ഈശോയിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു. ഏതവസ്ഥയിൽ കഴിഞ്ഞാലും, നിരാശയിലായാലും ബുദ്ധിമുട്ടുകളിൽ കഴിഞ്ഞാലും, നമുക്കില്ല എന്ന് ഏത് എന്ത് പറഞ്ഞാലും അമ്മ മാതാവ് ഇടപെട്ട് നമ്മെ തിരികെ ദൈവത്തിലേക്ക് നയിച്ചുകൊണ്ട് നമ്മുടെ ഓരോ ആവശ്യങ്ങളും ദൈവത്തിലേക്കും കൊണ്ടുപോകുന്നതായിട്ടാണ് നമ്മൾ ഓരോ സാക്ഷ്യത്തിലും കേൾക്കുന്നത്. നമ്മെ കൈവിടാത്ത ദൈവം, നാം നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് വിലപ്പെട്ടവരാണ്. ദൈവസ്നേഹം ഒരിക്കലും പിൻവലിക്കുന്ന സ്നേഹമല്ല. അമ്മ മാതാവ് ആ സ്നേഹത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് ജാസ്മിൻ അലക്സ് എന്ന സഹോദരി നമ്മളോട് ഷെയർ ചെയ്തത്. ആദ്യം ഇവിടെ വന്നപ്പോഴത്തേന് എട്ട് മാസത്തോളം അവർ ശ്രമിച്ചിരുന്നു സ്ഥലത്തിൻ്റെ അതിരൊന്ന് അളന്ന് കിട്ടാനായിട്ട്. ഉടമ്പടി എടുത്ത ഉടനടി പെട്ടെന്ന് തന്നെയാണ് താലൂക്ക് സർവേയർ വന്ന് ആ അളന്ന് സ്ഥലത്തിൻ്റെ എല്ലാം അളന്ന് തിട്ടപ്പെടുത്തി എല്ലാം ശരിയാക്കി കൊടുത്തത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എട്ട് മാസം ഇവർ ട്രൈ ചെയ്തു, ഇവർക്ക് പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഉടമ്പടിയിൽ വന്ന് പ്രാർത്ഥിച്ചത്. ഇവരുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടാണ് അമ്മ മാതാവ് ഉടമ്പടി എടുത്ത ഉടനടി ഇവരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തത്. പിന്നീടുണ്ടായിരുന്ന ഒരു വലിയ സ്വപ്നമാണെന്നാണ് ഈ മകൾ പറഞ്ഞത്, ഒരു ഭവനം. സാധ്യമല്ല എന്ന കാര്യം നമ്മൾ വിചാരിക്കുന്ന, മാനുഷികമായിട്ട് വിചാരിക്കുന്ന കാര്യങ്ങളാണ് ഈശോയ്ക്കും അമ്മയ്ക്കും അവർ ഉടമ്പടിയിൽ നമ്മൾ ഓരോരുത്തരും വിട്ടുകൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ ഭവനവും ഈ മകൾ നിയോഗത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. അവർക്കതിനുള്ള മെറിറ്റില്ലെന്നറിയാം. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്, ഭവനം ഒരു സ്വപ്നം മാത്രമാണ്. എങ്കിലും അവർ അസാധ്യമായി മാകുന്ന കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭവനത്തിന് വേണ്ടിയിട്ട് എഴുതി. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്ക് ഒരു വർഷത്തിനകം തന്നെ ആ ഭവനം പൂർത്തിയാക്കി പണികളെല്ലാം തീർത്തു, നല്ലൊരു വീടും സ്ഥലവും എല്ലാം ശരിയാക്കി ഈശോയും അമ്മയും കൊടുത്തത്. പിന്നീടുണ്ടായിരുന്നത് മോള് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പിന്നെയും സമയത്തിൻ്റെ അമ്മയാണ്. ആ മകള് പറഞ്ഞു, അഖണ്ഡ ജപമാലയ്ക്ക് മുമ്പ് എനിക്ക് തരാനുള്ള പൈസ തിരിച്ചു കിട്ടണേ എന്ന്. പിന്നീട് വീണ്ടും വീണ്ടും ഇവർ പറയുന്നത് പരിശുദ്ധ അമ്മയോട് ഡേറ്റ് ഇട്ട് അഖണ്ഡ ജപമാലയുടെ മുൻപെന്നാണ്. അതിന് മുൻപ് തന്നെ ആ പ്രാർത്ഥനയും അമ്മ കേട്ട് അവർക്ക് കിട്ടാറുണ്ടായിരുന്ന കാശ് കൊടുത്ത് സാമ്പത്തികമായിട്ട് ഇവരെ സഹായിച്ചു. ഉടമ്പടി ജീവിതത്തിൻ്റെ ജീവിതം നയിക്കുന്ന മക്കളുടെ ജീവിതത്തിലെല്ലാം നമ്മൾ കാണുന്നുണ്ട് സഞ്ചാരി മാതാവ്, സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്. ഉടമ്പടി എടുത്ത ഉടനടിയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത്. നമ്മുടെ കാര്യത്തിലെല്ലാം ഇടപെട്ട് എല്ലാം നടത്തി തരുന്ന അമ്മയാണ് കൂടെയുള്ളത്. ഈ മകൾ സൈക്കിളിൽ നിന്ന് വീണപ്പോഴും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഉണ്ടായിരുന്നു. ഈ മകൾ പറഞ്ഞതുപോലെ ഉടമ്പടി വസ്തുക്കളായ കാശുരൂപവും തൈലവും എല്ലാം ഇവരെ പ്രാർത്ഥിച്ചാണ് എപ്പോഴും ഇവരുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മകൾക്ക് ഷോൾഡർ അകന്നിരുന്നു, ഒടിഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞ് പേടിച്ച് വിഷമിച്ചിരുന്ന അവസ്ഥയിലും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഒരു കുഴപ്പവുമില്ലാതെ ഈശോയും അമ്മയും കരങ്ങളിൽ സംരക്ഷിച്ചതായിട്ടാണ് സാക്ഷ്യപ്പെടുത്തിയത്. നമ്മളുടെ ജീവിതത്തിലും ഏതൊക്കെ അവസ്ഥയിലാണേലും നമ്മളെ കൈവിടാത്ത ഒരു ദൈവമാണ്, നിത്യമായി സ്നേഹിക്കുന്ന ഒരു ദൈവത്തോടാണ് നമ്മൾ ഉടമ്പടി എടുക്കുന്നത്. ദൈവസ്നേഹത്തിൽ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ പറയുന്നു, നിൻ്റെ കൂടെ ഞാനുണ്ട്, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നിത്യസ്നേഹത്തിൻ്റെ ദൈവം നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. കൃപാസനം അമ്മ ആ സ്നേഹത്തിലേക്കാണ് നമ്മെ ഓരോരുത്തരെയും ചേർത്ത് നിൽക്കുന്നത്. ആ സ്നേഹത്തിൽ ചേർന്ന് നിൽക്കാൻ നമ്മെ ഓരോരുത്തരെയും ഈശോയും അമ്മയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ജാസ്മിൻ അലക്സിന് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.